സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ വളരെ വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. സന്തോഷമുണ്ട്, സങ്കടമുണ്ട്.
രാസലഹരി കേസിൽ യൂട്യൂബർ തൊപ്പി ഒളിവിൽ.
ഇതിനകത്തേക്ക് കയറിപ്പോയത്.
വാ നോക്കാം.
നീ ഒളിച്ചിരിക്കായിരുന്നല്ലേടാ.
മുൻകൂർ ജാമ്യം തേടി തൊപ്പി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസ്
അവന്റെ അടുത്ത് വരാൻ പറയണ പെങ്ങളെ അല്ല, എന്താണ് അവന്റെ ഉദ്ദേശം? എന്താണ്?
ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഈ തൊപ്പി.
താടിക്ക് തീ പിടിക്കുമ്പം ബീഡി കത്തിക്കരുത് ഉണ്ണികൃഷ്ണ.
എങ്ങനെ ചിരിക്കാതിരിക്കും?
പറഞ്ഞ ചെലപ്പോ അത് പിടിച്ചോണ്ട് പോകണ്ട ശരിക്കും അത് എടാ.
വെച്ചില്ല, പറ്റിപ്പോയി സാറേ. ആ പറ്റിപ്പോയി.
ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതിൽ 3 വനിതാ സുഹൃത്തുക്കളുണ്ട്. ഇവരും ഇപ്പോൾ ഒളിവിലാണ്.
നല്ല തറവാട്ടി പറഞ്ഞ പെൺകുട്ടികളെ.
ഇത് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവുമാണ്.
A few moments later.
എനിക്കിതൊന്നും കണ്ടെടുക്കാൻ പറ്റില്ല, ഞാൻ പോണേണ്.